തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി കേരളത്തിൽ നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ ലോകത്തിൽ പലയിടത്തും നടപ്പിലാക്കാവുന്ന മാതൃകയാണെന്ന് ലോകബാങ്ക് സംഘം പറഞ്ഞു. റീബിൽഡ് കേരളയുടെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് നിർവഹിക്കുന്ന രണ്ട് പദ്ധതികളുടെ പുരോഗതിയിലും ലോകബാങ്ക് പ്രതിനിധികൾ പൂർണ്ണ തൃപ്തി രേഖപ്പെടുത്തി. രണ്ട് പദ്ധതികളുടെയും വിപുലമായ പുരോഗതി അവലോകനം നടത്തിയ ശേഷമായിരുന്നു മന്ത്രി എം.ബി. രാജേഷുമായി സംഘത്തിന്റെ കൂടിക്കാഴ്ച. കാർബൺ ഫൂട്ട് പ്രിന്റ് കുറയ്ക്കുന്നതിലൂടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുന്ന കാർബൺ ക്രെഡിറ്റ് സംവിധാനം നടപ്പിലാക്കാനുള്ള സഹായവും ലോകബാങ്ക് വാഗ്ദാനം ചെയ്തു. സമഗ്ര നഗരനയം രൂപീകരിക്കാനുള്ള കേരളത്തിന്റെ പ്രവർത്തനത്തിൽ പങ്കാളികളാകാനുള്ള സന്നദ്ധതയും ലോകബാങ്ക് അറിയിച്ചു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള അനുഭവങ്ങളും വൈദഗ്ധ്യവും കേരളത്തിന്റെ നഗരനയ രൂപീകരണത്തിന് മുതൽക്കൂട്ടാകുമെന്ന് മന്ത്രി പറഞ്ഞു. ലോകബാങ്ക് പ്രതിനിധികളായ ബാലകൃഷ്ണ മേനോൻ, ദീപക് സിംഗ്, വിജയ് ശേഖർ, അബ്ബാസ് തുടങ്ങിയവർ പങ്കെടുത്തു. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.